രാവിലെ മഴയായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് സീതയും ഭർത്താവ് ബിനുവും രണ്ടു മക്കളും വനത്തിൽ നിന്ന് കാട്ടുപത്രി ശേഖരിക്കാൻ പോയത്. സീതയെ മരങ്ങൾക്കിടയിൽ നിന്ന കാട്ടുകൊമ്പൻ അപ്രതീക്ഷിതമായി ആക്രമിക്കുകയായിരുന്നു. ഭർത്താവ് ബിനു ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. സീതയുടെ തലയ്ക്കാണ് ആനയുടെ ചവിട്ടേറ്റത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
എൻ്റെ കുടുംബം മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആനയാടി തട്ടി എറിയുകയായിരുന്നു. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ താഴെയൊക്കെ പിന്നെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പനാനയായിരുന്നു.
മലപണ്ടാരം ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് സീതയും കുടുംബവും. വനത്തിൽ നാടോടി ജീവിതം നയിക്കുന്ന മലഭണ്ഡാര വിഭാഗത്തിൽപ്പെട്ട ഇവർ 2018 പ്രളയത്തിന് ശേഷമാണ് പ്ലാക്കത്തടത്ത് താമസമാക്കിയത്. പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ ഇറങ്ങി സ്ഥിരം ഭീതി വിതയ്ക്കുന്ന കാട്ടാനയാണ് സീതയും ആക്രമിച്ചതെന്നാണ് കരുതുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് CPM forest ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ദേശീയപാത ഉപരോധിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. സീതയുടെ കുടുംബത്തിന് വനം വകുപ്പ് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച പണം കൈമാറുമെന്ന് കോട്ടയം DFO അറിയിച്ചു. ഇന്ന് രാവിലെ വണ്ടിപ്പെരിയാർ ബഥേൽ പ്ലാന്റേഷന്റെ മൗണ്ട് എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളികൾക്ക് നേരെയും കാട്ടാനാക്രമണമുണ്ടായി. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ അന്തോണിസ്വാമി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. Mathrubhumi News, Idukki.